ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നും ഓഫറുള്ള ഒരു ചാനലാണ് നമ്മുടെ ചാനൽ, അറിയാലോ. ഒരു നാല് ദിവസമായിട്ട് നമ്മൾ Offer കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എന്നും Offer എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്നും ഓഫറാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും വാച്ച് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ചാനലിൽ എന്ത് ഓഫറാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ഇപ്പോൾ പലരും അത് തീർന്നതിന് ശേഷമാണ് വീണ്ടും വീണ്ടും കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെയൊക്കെ രണ്ട് ദിവസം മുന്നിട്ടതൊക്കെ ഇപ്പോഴും Offer തീർന്നെന്ന് വെച്ചിട്ട് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ Offer വെക്കണത് എനിക്കത് കൊടുക്കാനുള്ളൊരു എളുപ്പത്തിനാണ്, മനസ്സിലായോ? അപ്പോൾ ഒരു ദിവസം ഓരോ ദിവസം ഞാൻ പുതിയ പുതിയ Offer ഇടുമ്പോൾ എനിക്കത് പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഡിസ്പാച്ച് ആക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ്, നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നും ഓഫറാണ്, എന്നും ഒരുപാട് നല്ല പ്രോഡക്റ്റുകൾ, നമ്മുടെ ലേഡീസിന് ഇഷ്ടപ്പെട്ട നല്ല പ്രോഡക്റ്റുകളാണ് കേട്ടോ. Skin care, hair care, dress, jewelleries, പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ, റോ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വരും, എല്ലാം നമ്മൾ കൊണ്ടുവരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം താമസിയാതെ ഇന്നത്തെ നമ്മുടെ എന്താണ് നിങ്ങൾക്ക് ഇന്ന് ഓഫറിൽ കിട്ടുന്നതെന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് ആകാംക്ഷയായിട്ട് കാത്തിരിക്കുന്നുണ്ടോ? ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കണം. ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരമാണ്. അപ്പോൾ മിസ് ചെയ്യാതെ കാണാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റുകൾ ഓഫറിൽ വരുന്നത് ഈ സംഭവമാണ്. ഇത് രണ്ടും കൂടിയാണ് നിങ്ങൾക്ക് Offer പ്രൈസിൽ കിട്ടുന്നത് കേട്ടോ. ഇത് രണ്ടും രണ്ട് പ്രോഡക്റ്റ് അല്ല, ഒരു പ്രോഡക്റ്റ് ആണ്. പക്ഷെ ഇത് ഇങ്ങനെയാണ്, ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അപ്പോൾ ഇതെന്താണ്? നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ്. Skin brightening cream നമ്മുടെ സ്കിന്നിൽ മാത്രമല്ല ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം, ഫേസും ബോഡിയും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ക്രീമാണ്, ഗ്ലൂട്ടാതയോണിൻ്റെ ക്രീമാണ്. ഗ്ലൂട്ടയാണ്, നേച്ചുറൽ ഗ്ലൂട്ടയാണ്, അല്ലാണ്ട് കെമിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതല്ല. നമ്മുടെ Homemade organic products ആണ്, നമുക്കറിയാം, നേച്ചുറലാണ്. അപ്പോൾ ഇത് ഗ്ലൂട്ടാതയോണിൻ്റെ ക്രീമാണ്. സ്കിൻ ബ്രൈറ്റനിങ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നേച്ചുറലായിട്ടുള്ളൊരു രീതി അതാണ് കേട്ടോ. അപ്പോൾ ഗ്ലൂട്ട ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് റിസൾട്ട് നൽകിയിട്ട്, ഗ്ലൂട്ട, കുങ്കുമാതി തൈലം, പിഗ്മെന്റേഷൻ മിക്സിനൊക്കെ ഇതിനൊക്കെ ഒരേപോലെ റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നുള്ളൊരു ഇതാണ് ഞാൻ എനിക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ ഇതും ഇന്നൊരു ദിവസം മാത്രമേ ഓഫറുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ നിങ്ങളോട് സംസാരിക്കണ ഒരു എന്തായാലും പത്ത് മണി കഴിയും അപ്ലോഡ് ആകുമ്പോൾ. അതിനപ്പോൾ പിറ്റേ ദിവസം സൺഡേ നിങ്ങൾക്ക് സൺഡേ ഓഫാണ്. അതുകൊണ്ട് ഈ Offer മൺഡേ തീരും കേട്ടോ, മൺഡേ തീരും. സൺഡേ ഞാൻ വർക്കിംഗ് അല്ല, അപ്പം നിങ്ങളുടെ മെസ്സേജസും ചിലപ്പോൾ ഞാൻ നോക്കിയെന്ന് വരില്ല. അപ്പം ഇത് മൺഡേ ആണ് തീരുള്ളൂ കേട്ടോ. ഇത് ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം നിങ്ങളുടെ മുൻപിലെത്തും ഈ വീഡിയോ. അപ്പോൾ തിങ്കളാഴ്ച ഇത് തീരും, കാരണം സൺഡേ ഓഫ് ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തെ തിങ്കളാഴ്ച പന്ത്രണ്ട് മണി വരെ വൈകുന്നേരം കേട്ടോ. ശ്രദ്ധിച്ച് കേട്ട് നിങ്ങളത് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഗ്ലൂട്ടാതയോണിൻ്റെ ഈ രണ്ട്, അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് ഒറ്റയ്ക്ക് വാങ്ങിക്കും വാങ്ങിക്കുന്നവർക്ക് അറിയാം എത്രയാണിത് ഈ ഒരു ജാറിൽ ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഉള്ള റേറ്റ് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവരുന്നത് ഇത് രണ്ടും കൂടി ഉള്ള Offer പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്.
ഗ്ലൂട്ടാ ഗ്ലൂട്ടാ നമ്മളിതിൽ ചേർക്കുന്ന ഗ്ലൂട്ടാതയോൺ ഉണ്ടല്ലോ, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിന് നല്ല റേറ്റ് ഒരു ജാറിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളത് മാത്രമല്ലല്ലോ, വേറെ കുറേ കാര്യങ്ങളും കൂടിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഓഫറിലാവുമ്പോൾ സാധാരണക്കാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. കുറേ പേര് സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടാനായിട്ട് അമ്മമാര് അമ്മമാരൊക്കെ അവരുടെ പേരക്കുട്ടികൾക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒക്കെ കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ട് കഴിഞ്ഞ് വരുമ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, അപ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടത് അങ്ങനെയൊക്കെ. അപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് മാത്രം ആഗ്രഹിക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് പോലെ എത്ര നമ്മുടെ നേച്ചുറൽ പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുറച്ചെടുത്തൊന്ന് ആദ്യം അപ്ലൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻസ് കാര്യങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ഇതുവരെ ഗ്ലൂട്ടാക്കി അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ആരും, എങ്കിലും ഞാൻ പറയുകയാണ്, ആവശ്യമുള്ളവരും ആഗ്രഹമുള്ളവരും മാത്രം. നമ്മളാർക്കും നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കത്തില്ല. നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളിതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ രണ്ടാണ് കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. രണ്ട് ഗ്ലൂട്ടായാണ് ഫൈവ് ഡബിൾ നയന് കിട്ടുന്നത് അല്ലേ. ഇത് ഒറ്റയ്ക്ക് വാങ്ങിച്ചവർ ഇപ്പോൾ ഇങ്ങനെ വണ്ടടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസത്തെ തിങ്കളാഴ്ച തീരുന്ന ഒരു ഓഫറാണിത്, വൺ ഡേ ഓഫറാണ് കേട്ടോ. അതാണ് ഇന്നത്തെ. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ മിക്സിൻ്റെ വീഡിയോ മറ്റേ Offer കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇന്നും നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നു എന്ന് ചോദിച്ചിട്ട്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പിന്നീടാണല്ലോ കാണുന്നത്. ഓരോരുത്തരും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ ആരും മുമ്പിൽ എത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതേപോലെ Lodhra യുടെ ആൻറ്റി ഏജിങ്ങിൻ്റെ ഫേസ് പാക്കിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ് ഞാൻ. പക്ഷെ ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ഒരു വിഷമം ഉണ്ടാവും അവർക്ക് അല്ലേ, അയ്യോ മിസ്സായി പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ, സാധാരണക്കാരുണ്ട്, ഹൈ ലെവലുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ആഗ്രഹമല്ലേ നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യണമെന്ന്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്യും. ഇതൊന്ന് കൊടുത്ത് തീർക്കട്ടെ. ഇപ്പോൾ നമുക്ക് ഓർഡറുകൾ നിങ്ങൾക്ക് അറിയാലോ, അത് വരുമ്പോൾ കൊടുത്ത് തീർക്കാനായിട്ടാണ് ഞാൻ കുറേ ഓരോ ദിവസത്തേക്ക് വെക്കുന്നത്. ഇത് കൊടുത്ത് തീർക്കട്ടെ, എന്നിട്ട് ഞാൻ ഈ പിഗ്മെന്റേഷൻ മിക്സിൻ്റെയും ഇത് ഇതേപോലെ Offer ഇടാം, നിങ്ങൾക്ക് വേണ്ടി ഇടാം, എല്ലാവർക്കും അതൊരു ഇതാവട്ടെ. അപ്പോൾ ഇടാം. അതുപോലെ ആൻറ്റി ഏജിങ് Lodhra യുടെ ഇടാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മിസ് ചെയ്യാതെ ഡെയിലി വാച്ച് ചെയ്യുക. തമ്പിലേലും കണ്ടത് കൊണ്ട് മാത്രമാണ് ഇരിക്കരുത്, അതെന്താണ് അതിൽ പറയണതെന്നും കൂടി നിങ്ങൾ കേൾക്കാം കേട്ടോ. അപ്പോൾ എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അപ്പം ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ വിഷമിക്കേണ്ട. ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളുടെ ഇപ്പോൾ ക്യാഷ്, അതായത് ഈ കഴിഞ്ഞ ആഴ്ച വരെ അവർ പേയ്മെൻറ്റ് ചെയ്ത് കുറേ ഐറ്റം വാങ്ങിച്ചവരാണ്. അപ്പോൾ വീണ്ടും ഓഫർന്ന് കേൾക്കുമ്പോൾ അവരെ പിന്നെയും അക്കൗണ്ടിൽ പൈസ തീർന്നുകൊണ്ടിരിക്കണ, ജി പേ ചെയ്യാൻ പറ്റാത്ത കുറച്ച് ബുദ്ധിമുട്ടുള്ളവർ ഉണ്ട്. അങ്ങനെ കുറേ പേര് എന്നോട് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും ഞാൻ വീണ്ടും കൊണ്ടുവരാം കേട്ടോ, നിങ്ങൾ വിഷമിക്കേണ്ട, റിപ്പീറ്റ് ചെയ്യും. കാരണം നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പിഗ്മെന്റേഷൻ മിക്സിനൊക്കെ ഈ നല്ല ആവശ്യക്കാരാണ്. അതുകൊണ്ട് അവർ ഒറ്റ ദിവസത്തേക്ക് നിൽക്കില്ല. മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് വിഷമം, അവരാണെന്ന് സ്ഥിരം എടുക്കുന്നവർ. അപ്പോൾ നമുക്ക് അവരെ അവോയ്ഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ പറഞ്ഞ രീതിയിൽ എല്ലാവരോടും കാര്യങ്ങൾ ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മളത് ഹോൾഡ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു ഇതുള്ള കാരണം നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അക്കൗണ്ടിൽ ക്യാഷ് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അപ്പോൾ അത്രയും നമ്മളോട് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഞാനത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഓർഡർ ചെയ്തവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന എനിക്ക് അതിനോട് വലിയ സന്തോഷം, ദൈവത്തിന് നന്ദി. കാരണം ഓരോ പ്രോഡക്റ്റിനും ഓരോ ഗുണങ്ങൾ നമുക്കത് കിട്ടണമെങ്കിൽ അത് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നും Offer എന്നുള്ളൊരു ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് വിജയിപ്പിക്കുക. പിന്നെ ഉപകാരം എല്ലാവർക്കും ഹെൽപ്പ് ആവും, ഹെൽപ്ഫുൾ ആവും. കാരണം ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ട്, കുറേ കാത്തിരുന്നിട്ട് അവരൊരു ക്യാഷ് ആകുമ്പോൾ വാങ്ങിക്കുന്നവരുണ്ട്, അവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വീഡിയോയിൽ ഇത്രയ്ക്കും മതി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ട ഡ്രസ്സായിരുന്നു കേട്ടോ. രണ്ട് അടിപൊളി കോഡ് സെറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാണാത്തവർ പോയി കാണാം. അതിപ്പോൾ ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മണിയോട് കൂടി തീരും. അപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ നാളെയോ മണ്ടയോ വന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണത്. അതിൻ്റെ ഇന്ന് പന്ത്രണ്ട് മണിയോട് കൂടി ഇന്നലെ നല്ല നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ കംഫർട്ടബിളായിട്ട് ധരിക്കാൻ പറ്റിയ കോഡ് സെറ്റാണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഡിസൈനിൽ ഒരു പാറ്റേണിൽ രണ്ട് കളറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ആഗ്രഹമുള്ളവർ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ പോയി വാച്ച് ചെയ്യുക. ഈ ഒരു സുന്ദരമായ ഒരു അവസരം പാഴാക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ബൈ.